നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ 10ാം ക്ലാസ്സും പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ളൊരു എന്താ കൺഫ്യൂഷനിലായിരിക്കും. അപ്പം അതിനൊക്കെയുള്ള ഒരു ചെറിയൊരു കുറുക്കുവിദ്യ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ 10th plus 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാൻ എൻ്റെ ഒരു ട്രാക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ITI പോവുമായിരുന്നു ചെയ്തത്. ടെക്നിക്കലായിട്ട് പഠിച്ചു. അതിനുശേഷം നമ്മൾ ഡിപ്ലോമ ചെയ്യുക ചെയ്തത്. ഓക്കെ, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ITI പഠിച്ച് ആ ഒരു ഫീൽഡുമായി ബന്ധപ്പെട്ട CNC ആയിരുന്നു ഞാൻ ITI പഠിച്ചത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ജോബാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. സോ ഈ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് 2 കഴിഞ്ഞിട്ട് ITI പോകുന്നതാണോ അതോ നേരെ CNC പോയി പഠിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചിട്ട് പലരും നമ്മുടെ ചാനലിൽ കൂടെ ഡയറക്റ്റ് ആയിട്ട് നമ്മളെ വിളിക്കാറുമുണ്ട്. അതുപോലെ തന്നെ ഗൈഡൻസിന് വേണ്ടി വിളിക്കാറുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്താ പറയുക, ഒരു കരിയർ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, സാറ്റിസ്ഫാക്ഷനോടുകൂടി വർക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളത് അല്ലേ. അപ്പൊ അതുപോലെ അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടേക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളുടെ എല്ലാവരുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഇപ്പം ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി സെറ്റിൽ ആവുന്നതാണ്, പ്രത്യേകിച്ച് യൂറോപ്പ്. ഇപ്പൊ ആ യൂറോപ്പിലേക്ക് നിങ്ങൾ പോകാൻ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യും, ടെക്നിക്കലി ക്വാളിഫൈഡ് ആയവർക്ക് ഒരുപാട് ജോലി സാധ്യതകളുള്ളൊരു ഇതാണ് നമ്മൾ യൂറോപ്പിൽ കണ്ടുവരുന്നത്. അപ്പൊ പലരും അതായത് വേറെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ പോലും ഒരു വെക്കേഷൻ സമയത്ത് വന്ന് ഷോർട്ട് ടൈം കോഴ്സുകളോ ഒക്കെ ചെയ്തിട്ട് ടെക്നിക്കലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ അവിടെ കുറെ കൂടി അധികം സാധ്യതകളുണ്ട്, സാലറി കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്ന് പഠിച്ചു പോകുന്ന ഒരു സിസ്റ്റം കുറെ നാളുകളായിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പം അതിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റുന്ന കുറച്ച് കോഴ്സുകളാണ് ITI ട്രേഡുകൾ. ട്രേഡുകൾക്ക്, അതായത് സ്കിൽഡ് ജോബുകൾക്ക് വളരെയധികം സാധ്യതകളാണ് യൂറോപ്പ് രാജ്യങ്ങളിൽ ഉള്ളത്. അപ്പം അതിന്റെ ഉദാഹരണങ്ങൾ നമ്മുടെ കോളേജിൽ നമ്മുടെ അടുത്ത് നിന്ന് പഠിച്ചു പോയ എത്രയോ കുട്ടികൾ ഇന്നും യൂറോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു എന്താ പറയാ ഉദാഹരണങ്ങളാണ് നമുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും വന്ന് വരുന്നുണ്ട്. ഇപ്പോഴും ടെക്നിക്കലി ക്വാളിഫൈഡ് അല്ലാത്തവർ പോലും അവിടുന്ന് അവധിയെടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട് പഠിച്ചു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ് അല്ലെ പ്ലസ് 2 കഴിഞ്ഞ് വരുന്നവർക്ക് ഏറ്റവും നല്ല, അതായത് ടെക്നിക്കലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ITI ട്രേഡുകൾ നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങളെ കൂടുതലായിട്ടും നമ്മൾ CNCയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ CNCയിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ITI ട്രേഡുകൾ പഠിച്ചതിന് ശേഷം CNCയിലേക്ക് എത്താം. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നേരെ വന്ന് 10th കഴിഞ്ഞിട്ട് നമ്മൾ ITI ഒന്നും പഠിക്കാത്തവരെ നമ്മൾ CNC പഠിപ്പിക്കുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്. 10th കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്നാലും നമ്മൾ പഠിപ്പിക്കും. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്, നമ്മൾ ട്രേഡുകൾ പഠിച്ചതിന് ശേഷം വന്ന് CNC പഠിക്കുക, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ട്രേഡ് പഠിച്ചതിന് ശേഷം വന്ന് നമ്മൾ CNC പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ലേൺ ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റി ഉണ്ടാവും. സോ അതുകൊണ്ട് നമ്മൾ മാക്സിമം അതിലായിരിക്കും നമ്മളും എന്താ പറയുക, നിങ്ങൾക്കൊരു സജഷൻ ഞാൻ തരുന്നത്, അത് തന്നെ പഠിക്കുക, അതിനുശേഷം വരണം. അപ്പൊ ITIയിലുള്ള ട്രേഡുകൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മൾ പല ITIകളും, അതായത് നമ്മൾക്ക് ഗവൺമെന്റ് ITIs ഉണ്ട്, പ്രൈവറ്റ് ITIs ഉണ്ട്. സോ ഗവൺമെന്റ് ITIകളിലുള്ള ലിമിറ്റഡ് സീറ്റുകളാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമുള്ളവർ പലരും പല ITIകളിലും പോയിട്ട് അതായത് നമ്മളെ ട്രേഡുകളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു ബെറ്റർ ഓപ്ഷൻ, അതായത് പ്രൈവറ്റ് ITIകളിലെ ഒരു ബെറ്റർ ഓപ്ഷൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്മളുടെ സ്ഥാപനം ഞാൻ സജസ്റ്റ് ചെയ്യും. അതിന്റെ റീസൺ, ഞാൻ 10 വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് എന്താ പറയാ, നമ്മുടെ സ്ഥാപനത്തെ പറ്റി ശരിക്കും പറഞ്ഞാൽ നല്ല മതിപ്പുള്ള ഒരു ആൾ തന്നെയാണ് ഞാൻ. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥാപനം എന്താണെന്ന് നമുക്കറിയാവുന്നിടത്തോളം വേറെ ആർക്കും അറിയില്ല. സോ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കാരണം ഇതാണ്. നമുക്കവിടെ എല്ലാ ഫെസിലിറ്റീസും, അതായത് നിങ്ങൾ ഒരു ട്രെയിനി എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നോ അത് എല്ലാം നമുക്ക് ആ ഒരു ട്രേഡ് വൈസിൽ എല്ലാ ഫെസിലിറ്റീസും അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് Don Bosco technical private ITI എന്ന് പറയുന്നത്. ഇവിടെ നമുക്കുള്ള ട്രേഡുകൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ machinist, turner, fitter, electronics mechanic, അതുപോലെ തന്നെ ഇന്റർനാഷണൽ വെൽഡർ ഡിപ്ലോമ, അതുപോലെ CNC course, ഇത്രയും കാര്യങ്ങളാണ് അവിടെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ITIയുടെ ട്രേഡ്സിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷനും കാര്യങ്ങളും ഇപ്പൊ നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടെക്നിക്കലി ക്വാളിഫൈഡ് ആവാൻ, അല്ലെങ്കിൽ നിങ്ങൾ 10th കഴിഞ്ഞതാകാം, +2 കഴിഞ്ഞതാവാം, ചിലപ്പം 10th കഴിഞ്ഞു +2 ഫെയിൽ ആവാം. ഇനി ഏതായാലും നമുക്കുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ ട്രേഡുകളിലേക്ക് വരാൻ നമുക്ക് 10th ആണ്. 10th പാസ്സായാൽ മാത്രം മതി, നമുക്ക് ഈ പറഞ്ഞ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ട്രേഡുകളിലേക്ക്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ടെക്നിക്കലി, അതായത് സ്കിൽഡ് വർക്കേഴ്സിനുണ്ട്. അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് ITI ട്രേഡുകൾ. ITI trade മാത്രം പോരാ, ITI trade നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ CNC courses ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ CNCക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പം ITI trades എന്ന് പറഞ്ഞെങ്കിലും ഇപ്പൊ അഡ്മിഷൻ നടക്കുന്നതാണ്. നമ്മളൊരു ITI CNCയിലേക്ക് വരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ITI trade പഠിച്ചിട്ട് വരുന്നതായിരിക്കും ഞാൻ അതിന് മുൻഗണന കൊടുക്കുക. കാരണം ട്രേഡ് വൈസ് പഠിക്കുന്നവർക്ക് കുറെ കൂടെ അധികം, അതായത് 2 വർഷത്തെ ഒരു കോഴ്സാണ് അത്, NCVT ട്രേഡാണ്. അപ്പൊ അത് പഠിച്ചിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് വേണ്ടത്ര എന്താ പറയാ ശോഭിക്കാൻ പറ്റുമെന്നൊക്കെ പറയാം നമുക്കല്ലേ. അതായത് ടെക്നിക്കലി ക്വാളിഫൈഡ് ആയവർ വന്ന് പഠിക്കുന്നതും അല്ലാതെ വന്ന് പഠിക്കുന്നതും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പം അത് നിങ്ങൾ എന്താ പറയാ ടെക്നിക്കലി ക്വാളിഫൈഡ് ആവാൻ ശ്രമിക്കുക. അതായത് ITIയിൽ നമുക്ക് മെഷീനിസ്റ്റ് ട്രേഡ്, നമ്മൾ ഓസ്ട്രേലിയ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ CNC machinist എന്നാണ് പറയുക, CNC പഠിക്കാൻ വരുന്നത്. അപ്പം നമുക്ക് CNC നിങ്ങൾക്കറിയാം, നമുക്ക് നിങ്ങൾ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ കോഴ്സുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരെ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് CNC പഠിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ITI trade പഠിച്ചതിന് ശേഷം വന്ന് CNC പഠിക്കാം. ഇത് ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് പലരും 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്നവരൊക്കെ ഇഷ്ടം പോലെ നമ്മളുടെ അടുത്ത് വന്ന് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവരെയൊക്കെ നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഒരു ബേസിക് ട്രെയിനിങ് ഒക്കെ കൊടുത്തതിന് ശേഷം മാത്രമാണ് CNCയിലേക്ക് എടുക്കുന്നത്. ഡയറക്റ്റ് ഒരാളെ നമ്മൾ CNCയിൽ ചെയ്യിപ്പിക്കത്തില്ല. പലരും CNC എന്നുള്ളത്, അതായത് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു സംഭവമായിട്ടാണ് CNC. അതായത് ഷോർട്ട് ടൈം കോഴ്സാണ്, 2 മാസം അല്ലെങ്കിൽ 6 മാസമൊക്കെ പഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും. അപ്പം പെട്ടെന്ന് വന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ വന്ന് പഠിക്കുന്നവരുണ്ട്. അത് ഡിഗ്രി കഴിഞ്ഞവരാവാം. അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ പല ടൈപ്പിൽ പല ഏജിലുള്ളവർ വന്ന് പഠിച്ചിട്ടുണ്ട്. ഈ നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ മെയിൻ ഇതെന്ന് പറയുന്നത് നമുക്ക് മിഷനറീസും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പം ഞാൻ നിങ്ങളോട് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ +2 കഴിഞ്ഞ് നിൽക്കുന്നയാളൊരു job oriented course നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾക്ക് IT പോലുള്ള ITയിലുള്ള ട്രേഡുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് എടുത്ത് പഠിക്കാം. അത് പഠിച്ചതിന് ശേഷം നിങ്ങൾ വന്ന് CNC കൂടെ പഠിച്ചു കഴിഞ്ഞാൽ യൂറോപ്പിൽ നല്ലൊരു സാധ്യത നിങ്ങളെ കാത്തിരിപ്പുണ്ട്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ കാത്തിരിപ്പുണ്ടാവാം. സോ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ നടക്കുകയാണ്. നമ്മുടെ കോളേജിൽ ഈ പറഞ്ഞ പോലെ ITI ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ITIയിലുള്ള എല്ലാ കോഴ്സുകളും ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ നമ്മൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു പേരന്റ് വന്നപ്പോൾ ചോദിച്ചാണ്, ഞങ്ങള് ഗവൺമെന്റ് ITIയിൽ വിട്ട് പഠിപ്പിച്ചോട്ടെ, അപ്പൊ അവിടെ ആകുമ്പോൾ ഫീസ് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതിനൊന്നിനും എതിരല്ല. ITI ഏത് ട്രേഡ്, നമ്മളിപ്പോ ഈ സ്ഥാപനത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വരണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മളുടെ സ്ഥാപനം എന്താണെന്ന് അറിയുന്നവർക്കറിയാം, എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെ അറിയാം. അപ്പൊ അത് ആ രീതിക്ക് നമുക്ക് എല്ലാ വർഷവും നമുക്ക് കുട്ടികൾ വന്നു പോകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സജഷൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് സാറേ നമുക്ക് ഗവൺമെന്റിൽ വിട്ടു പഠിപ്പിച്ച ഇതും തമ്മിലുള്ള പ്രൈവറ്റും തമ്മിലുള്ള വ്യത്യാസം എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാനൊരു ഗവൺമെന്റ് പ്രോഡക്റ്റാണ്, ഞാൻ ഗവൺമെന്റിൽ പഠിച്ചിറങ്ങിയതാണ്. നമുക്ക് നമ്മളുടെ അതായത് പഠിക്കാൻ ചെല്ലുന്ന ആളുടെ ഇനീഷ്യേറ്റീവ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഗവൺമെന്റിൽ നിന്നും നമ്മൾ നല്ലൊരു എന്താ ഒരു ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ഒരു സ്കിൽഡ് വർക്കറോ ആയിട്ട് നമുക്ക് പുറത്തിറക്കാൻ പറ്റുള്ളൂ. അതായത് മറിച്ച് നമ്മൾ ചെല്ലുന്ന ഒരാളെ ഒരു കാരണവശാലും അവിടെ ഫോഴ്സ്ഫുള്ളി നമ്മളെല്ലാം ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഇല്ല. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം പ്രൈവറ്റ് ITകളുടെ ഒരു പ്രത്യേകത, പ്രൈവറ്റിൽ എല്ലാ സ്ഥാപനത്തെ പറ്റി എനിക്കറിയില്ല, ഞാൻ നമ്മളുടെ ITIയുമായി ബന്ധപ്പെടുത്തി മാത്രമാണ് സംസാരിക്കുന്നത്. നമ്മളുടെ ITIയിൽ ഓരോ ട്രേഡിനെയും നോക്കാൻ എല്ലാ ട്രേഡുകളിലെയും സാറുമാര് അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഓരോ സാറുമാരെയും ഏർപ്പെടുത്തിക്കൊണ്ട് സലേഷ്യൻ സഭ, അതായത് അച്ഛന്മാർ നടത്തുന്ന സ്ഥാപനമാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അപ്പം അതിൻ്റെതായ ഒരു എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്ഥാപനത്തിലുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. സോ ഒരു കുട്ടീനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അവന്റെ പേഴ്സണാലിറ്റി മുതലുള്ള എല്ലാ കാര്യങ്ങളും, അച്ഛന്മാരുടെ നേതൃത്വത്തിൽ കൃത്യമായി അതിനെ മോണിറ്റർ ചെയ്ത് എന്തെല്ലാം ചെയ്തു കൊടുക്കണം, എവിടെയൊക്കെ പോരായ്മകളുണ്ടോ അതൊക്കെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് അവരെ മാക്സിമം നമ്മൾ ഒരു നല്ലൊരു വ്യക്തിത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാൽ ഞാൻ ഇതും കൂടെ പറയുകയാണ്, നിങ്ങൾക്ക് ഗവൺമെന്റിൽ Admission കിട്ടിയാൽ നിങ്ങൾക്ക് പോകാം, പോയി Admission എടുക്കാം, അവിടെ പഠിക്കാം. അവിടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ഇനിഷ്യേറ്റീവ് എടുത്ത് പഠിക്കണം എന്നുള്ളൊരു മൈൻഡോട് കൂടി തന്നെ നിൽക്കുക. മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ കൃത്യമായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അതൊരു അസറ്റായിരിക്കും. മറിച്ച് നമ്മളൊന്ന് ഉഴപ്പി അല്ലെങ്കിൽ അവിടെ ആരും നമ്മളെ നിയന്ത്രിക്കാനുണ്ടാവില്ല. നിയന്ത്രിക്കാനുണ്ടാവില്ലെന്നല്ല, എല്ലാത്തിനും ഒരു പരിമിതി ഉണ്ടാവും. ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സോ അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൃത്യമായിട്ട് അവിടുത്തെ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവാം. മറിച്ച് ഇപ്പൊ നമുക്ക് ചിലപ്പോൾ Admission കിട്ടാത്ത പല കുട്ടികളും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ അവിടുത്തെ മെറിറ്റിലാണ് നമുക്ക് Admission കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം വരുന്നവർ പലരും പല ITകളിൽ പോയി പ്രൈവറ്റ് ആയിട്ട് പോയി പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കാൻ പോകുന്നവർക്ക് ഒരു ഗുഡ് ചോയ്സ് ആയിരിക്കും Don Bosco technical private IT എന്ന് പറയും. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ പേരൻസ് ആണ് ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും ഡോൺ ബോസ്കോയിൽ വരിക, നമ്മളെ സ്ഥാപനം ഒന്ന് വന്ന് കണ്ട് അവിടുത്തെ ഫെസിലിറ്റീസും എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു വട്ടം വന്ന് കാണുക. ഞാനവിടെ ഉണ്ടാവും, നിങ്ങൾക്ക് വന്ന് എന്നോട് സംസാരിക്കാൻ ഞാൻ അവിടെ ഉണ്ടാവും. സോ കാര്യങ്ങളെല്ലാം അവിടെ ഓരോ ട്രേഡിനെ പറ്റിയിട്ട് പറഞ്ഞു തരാനായിട്ട് അതിൻ്റെതായ പ്രഗത്ഭരായ അധ്യാപകരുണ്ട്. അവർ നിങ്ങളെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും, എന്താണ് ഒരു ട്രേഡ് എന്നുള്ളത് കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി തരും. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ കോളേജിലേക്ക് വരിക. ആരെങ്കിലും ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ട് പോയി പഠിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഡോൺ ബോസ്കോയിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ഇനി Admission എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്കും കൊടുത്തിരിക്കാം. നിങ്ങൾ ജസ്റ്റ് അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക, നമ്മുടെ കോളേജ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നല്ല അവസരങ്ങളായി കാണുക ഇതിനെ, കാരണം നമുക്ക് ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഫില്ലാവാനായിട്ട് സമയം കുറച്ച് മതി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഉറപ്പാക്കുക. അപ്പൊ ഒരു നല്ലൊരു കരിയർ നിങ്ങൾക്ക് ഞാൻ വിഷ് ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം thank you so much.